ബൈക്ക് മോഷണം പോയി. പോലീസ് പ്രതികളെ പിടികൂടുകയും ചെയ്തു. പക്ഷേ ബൈക്ക് മാത്രം കണ്ടെത്തിയില്ല. മോഷണം പോയ ബൈക്കിൽ നിന്ന് 3 തവണ ഹെൽമറ്റ് വയ്ക്കാത്തതിന് പെറ്റിയും. ബൈക്ക് ഉടമയായ കല്ലറ പാകിസ്ഥാൻ മുക്ക് സ്വദേശി അഷ്റഫിനാണ് ഈ അവസ്ഥ.
ബൈക്ക് മോഷണം പോയി. പോലീസ് പ്രതികളെ പൊക്കി. പക്ഷേ ബൈക്ക് കണ്ടെത്തിയില്ല. മോഷണം പോയ ബൈക്കിൽ നിന്ന് 3 തവണ ഹെൽമറ്റ് വയ്ക്കാത്തതിന് പെറ്റി വരുന്നത് ഉടമയ്ക്ക്. കല്ലറ പാകിസ്ഥാൻ മുക്ക് സ്വദേശി അഷറഫിനാണ് ഈ അവസ്ഥ. കഴിഞ്ഞ ഫെബ്രുവരി 24-ന് രാത്രി വീടിന്റെ മുന്നിൽ നിന്നാണ് ബൈക്ക് മോഷണം പോയത്. തുടർന്ന് പാങ്ങോട് പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് FIR ഇട്ടു. 3 മാസം കഴിഞ്ഞപ്പോൾ നിരവധി മോഷണ കേസിലെ പ്രതികളായ രണ്ടുപേരെ വീട്ടിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. പള്ളിക്കലിൽ നിന്നും മോഷ്ടിച്ചെടുത്ത ബൈക്ക് പ്രതികൾ രാത്രിയോടെ അഷറഫിന്റെ വീടിന് സമീപം വെച്ച് പെട്രോൾ തീർന്നുപോയി. തുടർന്ന് കൊണ്ടുവന്ന ബൈക്ക് അവിടെ വെച്ച് തീയിട്ട ശേഷം അഷറഫിന്റെ ബൈക്ക് എടുത്തുകൊണ്ടുപോയി എന്ന് പോലീസിന് മൊഴി നൽകി. അഷറഫിന്റെ ബൈക്ക് എവിടെയെന്ന് ഇതുവരെ പോലീസിന് കണ്ടെത്താനും കഴിഞ്ഞില്ല. പ്രതികൾ പറഞ്ഞിട്ടുമില്ല. ഇപ്പോൾ 6 മാസം കഴിഞ്ഞു. 3 തവണ ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിച്ചതിന് MVDയിൽ പെറ്റിയും വരുന്നു. നെടുമങ്ങാട്, വർക്കല, കല്ലമ്പലം എന്നീ സ്ഥലങ്ങളിൽ നിന്നുമാണ് പെറ്റിയെത്തിയത്.
എന്റെ വീട്ടിലുള്ള വണ്ടി മോഷണം പോവുകയും അതിനുവേണ്ടി ഞാൻ പാങ്ങോട് പോലീസിൽ പരാതി കൊടുക്കുകയും അതിനുശേഷം അവർ അതിനെപ്പറ്റി നോക്കിയിട്ടുള്ളതെന്നുള്ള അറിഞ്ഞുകൂടാ. കള്ളന്മാർ വന്ന് വീട്ടിൽ തെളിവെടുപ്പിന്, കള്ളന്മാർ താഴെ വണ്ടി ഉണ്ടായിരുന്നു, ആ വണ്ടി മോഷണം പോയതിന്റെ പേരിൽ അവർ തെളിവെടുപ്പിന് വേണ്ടി എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കുകയും അതിനുശേഷം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറ്റി വരുന്നു, കല്ലമ്പലത്തു നിന്ന് പെറ്റി വരുന്നുണ്ട്. അതുപോലെ ആനാട്, വർക്കല, അവസാനമായിട്ട് വർക്കലയിൽ നിന്നാണ് പെറ്റി വന്നിട്ടുള്ളത്. തെളിവെടുപ്പ് വന്ന് നോക്കിയിട്ട് അവർ മറ്റേ താഴത്തെ വണ്ടിയുടെ തെളിവെടുപ്പിന് വേണ്ടിയാണ് അവർ കൊണ്ടുവന്നത്. എന്നിട്ട് എന്റെ വീട്ടിലും കൂടെ വന്ന് തെളിവെടുപ്പെന്ന് പറഞ്ഞ് നോക്കി അത് ഒരു യാതൊരുവിധ ഇതുവരെയ്ക്കും യാതൊരുവിധ ഒരു വിവരവും കിട്ടുന്നില്ല. 6 മാസത്തോളമായി ഒരു വിവരവും ഇല്ല. ഞങ്ങളതിന്റെ പിറകെ നടന്ന് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് പോലും അവരൊന്നും പറയുന്നത് കിട്ടുന്നില്ല, നോക്കുന്നില്ല, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ടെന്നും പോലീസ് പറയണല്ലാതെ ഒരു വിവരവും ഇതുവരെയ്ക്കും എനിക്ക് കിട്ടിയിട്ടില്ല.
പാങ്ങോട് പോലീസ് ബൈക്കിന് വേണ്ടി അന്വേഷണം നടത്തുന്നുവെന്ന് SI പറയുന്നു. ബൈക്ക് കിട്ടിയില്ല. അഷറഫിന് പെറ്റി വന്നുകൊണ്ടേയിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.